ഞാനുള്ളത് ഇപ്പോൾ നമ്മുടെ സപ്ലൈകോയുടെ മാർക്കറ്റിലാണ്. സബ്സിഡി നിരക്കിലുള്ള സാധനങ്ങൾ മാത്രമല്ല, നോൺ സബ്സിഡി നിരക്കിലുള്ള സാധനങ്ങളൊക്കെ വാങ്ങാൻ ഒട്ടേറെ ആൾക്കാർ. ഉച്ചയാണ്, ഉച്ചയായതുകൊണ്ട് തന്നെ ഉത്രാടപ്പാച്ചിലിന് അല്പം കുറവുണ്ട്. പക്ഷേ തിരക്കിന് യാതൊരു കുറവുമില്ല. ചേട്ടാ, ഓണാശംസകൾ.
ആ ആ, എല്ലാം വാങ്ങിച്ചു.
സാധനമെല്ലാം വാങ്ങിച്ചോ? എല്ലാം കിട്ടിയോ?
ആ, എല്ലാം കിട്ടി.
ഉത്രാടപ്പാച്ചിൽ കഴിഞ്ഞു,
കഴിഞ്ഞില്ലല്ലോ, ഇനിയുണ്ടല്ലോ. വൈകിട്ട് ഇനി രാത്രി വരെ സമയം കിടക്കുമല്ലേ ഉത്രാടം.
പൂവൊക്കെ വാങ്ങിക്കണ്ടേ?
എല്ലാം വാങ്ങിക്കണം.
എങ്ങനെയുണ്ട് ഓണത്തിന്റെ തിരക്കൊക്കെ? എങ്ങനെയുണ്ട് റോഡ്?
ആ, നല്ല തിരക്കാണ്, ബ്ലോക്കാണ് കൂടുതലും. തിരക്കിനേക്കാളും കൂടുതലും ബ്ലോക്കാണ്. കൊല്ലം നഗരം മൊത്തം
ഞങ്ങളുടെ ആങ്കർ പത്തനാപുരത്തുകാരി, അന്നേരം തിരുവനന്തപുരത്ത് ഇങ്ങോട്ട് വരാൻ വേണ്ടി ബ്ലോക്ക് ഉണ്ടോന്ന് ചോദിക്കും. ചേട്ടൻ വന്നപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു?
ബ്ലോക്കാണ്, കംപ്ലീറ്റ് ബ്ലോക്കാണ്.
ഇതല്ല കുഞ്ഞ് പഠിക്കുന്നേ?
ആറാം ക്ലാസ്സിൽ.
ഓണാശംസകൾ.
Thank you.
സാധനം എല്ലാം വാങ്ങിച്ചോ?
ആ.
ഓക്കെ. പൂജ, ചെറിയ രീതിയിൽ തിരക്കുണ്ട്, അതുകൊണ്ട് നേരത്തെ ഇറങ്ങുന്നത് നല്ലതായിരിക്കും. ചേട്ടോ, ഉഴുന്നുണ്ട്, പയറുണ്ടല്ലേ? അന്നേരം രാവിലത്തെ ദോശയ്ക്കുള്ള സാധനമായി, ഉച്ചയ്ക്ക് പരിപ്പ് കറിക്കുള്ള സാധനമായി.
ഉച്ചയ്ക്ക് പരി പരി പരി
എങ്ങനെയുണ്ട് തിരക്കെങ്ങനെയുണ്ട്?
അത് നന്നായിരിക്കുന്നു, കൊള്ളാം.
കൊള്ളാം.
Thank you for your.
ഈ ഓണമായിട്ട് ബന്ധപ്പെട്ട് വേറെ എവിടൊക്കെയാ ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയോ? ചിന്നക്കടയിലും കടപ്പക്കടയിലൊക്കെ എങ്ങനെയുണ്ട് തിരക്ക്?
കടപ്പാക്കട ഞാൻ പോയി. പിന്നെ കഴിഞ്ഞ 2 ദിവസം മുമ്പേ വൈഫും പിള്ളേരും വന്ന് ഇവിടെ നിന്നെല്ലാം പറക്കൊണ്ട് പോയി.
അതായത് സപ്ലൈകോയിലെ മൊത്തം സാധനം വീട്ടിൽ കൊണ്ടുപോയോ? മറന്ന സാധനം എടുക്കാൻ വന്നാണോ?
മറന്നു പോയി, വിട്ടുപോയി. ഇത് അങ്ങനെ വന്നു.
ഓണമല്ലേ?
Okay, thank you. Okay, happy Onam എല്ലാവർക്കും.
okay, നന്നായിട്ടിരിക്കട്ടെ, നന്നായിട്ടിരിക്കട്ടെ. നമ്മുടെ ഇതിന്റെ മാനേജർ അജിത്ത്, എങ്ങനെയുണ്ട് നമ്മുടെ സാധാരണക്കാർക്ക് വന്ന് വാങ്ങിക്കാൻ വേണ്ടി സപ്ലൈകോ തയ്യാറാക്കിയ ഒരു ഓണ വിപണിയാണ്? എങ്ങനെയുണ്ട് തിരക്ക്? എങ്ങനെയുണ്ടായിരുന്നു?
നല്ല തിരക്കാണ്. ഈ വർഷം ഏറ്റവും നല്ല സെയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. വലിയ പ്രതിസന്ധികളിലൂടെ നമ്മൾ കടന്നു പോകണമെങ്കിൽ തന്നെയും എല്ലാ സാധനങ്ങളും ലഭ്യമാക്കാനും എല്ലാ പൊതുജനങ്ങൾക്ക് കൊടുക്കാനും നമുക്ക് സന്തോഷകരമായിട്ട് ഈ കാര്യങ്ങൾ പൂർത്തീകരിക്കാൻ സാധിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇന്ന് അവസാനിക്കുകയാണ്. എന്നിട്ട് പോലും ആൾക്കാരുടെ നല്ലൊരു ത്രസ്റ്റ് നമുക്കുണ്ട്. ഇതെല്ലാം
എനിക്ക് തോന്നുന്നു ഉച്ചയാവണ്ടാന്ന് തോന്നുന്നു, ചെറിയ തിരക്കിന്റെ സ്ഥലം കുറവുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അതെ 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 ഇന്ന് ലാസ്റ്റ് ദിവസമാണല്ലോ സാറേ. ഇന്ന് ഈ ഉത്രാടത്തിന്റെ ഒരു പാച്ചിലാണ് ജനങ്ങൾ. എന്നിരുന്നാൽ പോലും എല്ലാ സാധനങ്ങളും നമ്മൾ 13 ഇനം സാധനങ്ങൾ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള സബ്സിഡി ഇനങ്ങൾ നമുക്ക് യഥേഷ്ടം ഇവിടെ ലഭ്യമാണ്. ഇതെല്ലാം തന്നെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ആൾക്കാർ അത് ലക്ഷ്യമാക്കി തന്നെ പോയിക്കൊണ്ട്. ഇത് കൂടാതെ ഒട്ടനവധി മറ്റു ഓഫറുകൾ, ഈ സിഗ്നേച്ചർ കിറ്റ് എന്ന് പറയുന്ന ഒരു കിറ്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഈ കിറ്റിനകത്ത് ശബരിയുടെ ഉൽപ്പന്നങ്ങൾ കൊടുക്കുന്നുണ്ട്. അത് 255 രൂപ MRP ഉള്ളത് വെറും 189 രൂപയ്ക്ക് കൊടുക്കുന്നു. പിന്നെ ശബരിയുടെ തന്നെ മറ്റ് പല ഓഫറുകളും, ഡീപ്പ് ഡിസ്കൗണ്ട് ഓഫർ എന്ന പേരിൽ നമ്മൾ ഉച്ചയ്ക്ക് 2 മുതൽ 4 മണി വരെ അധിക 10% ഡിസ്കൗണ്ട്.
അതായത് നിങ്ങൾക്കൊരു ഗോൾഡൻ ഓണമായിരുന്നു തോന്നുന്നു. കാര്യം ഏതാണ്ട് ഒരു 40 ലക്ഷത്തോളം രൂപയുടെ കച്ചവടം ഈ സ്റ്റാളിൽ മാത്രം നടന്നിട്ടുണ്ടല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കൊല്ലം ജില്ലാ ഫെയറിൽ നമുക്ക് 40 ലക്ഷത്തോളം രൂപയുടെ സെയിലാണ് നടന്നിരിക്കുന്നത്. ഇത് ഒട്ടും പ്രതീക്ഷിച്ച സെയിലല്ല, നല്ല സെയിൽ തന്നെയാണ്. വളരെ സന്തോഷത്തോട് തന്നെയാണ് ഇവിടെ നിൽക്കുന്നത്.
അന്നേരം ഓണാശംസകൾ. ഇപ്പൊ നമ്മുടെ അവിടുത്തെ ജീവനക്കാരൊക്കെ തന്നെയുണ്ട്. ജീവനക്കാർ കഴിഞ്ഞ 10 ദിവസമായിട്ട് ഇവിടെ തന്നെയാണ്. നമസ്കാരം, ഓണാശംസകൾ. 10 ദിവസമായിട്ട് ഇവിടെ തന്നെയല്ലേ? Onam ഒരുക്കണ്ടേ? എവിടാ പോകുന്നേ?
ഞങ്ങളൊരു 8:30 ആവും ഇറങ്ങാൻ. 8 മണി ക്ലോസ് ചെയ്യും. പിന്നെ പൈസയൊക്കെ കൊടുത്ത് 8:30 ആവും ഇറങ്ങാൻ.
അന്നേരം ഇവിടുന്ന് ഉള്ള സാധനമൊക്കെ എടുത്ത് തിരിച്ചു പോവാണല്ലേ? ഉത്രാടപ്പാച്ചിൽ നമുക്കില്ല.
ഇല്ല ഇല്ല, നമുക്ക് ഉത്തരവാദിത്തമില്ല. നമുക്ക് തിരുവോണേ ഉള്ളൂ.
തിരുവോണം ഓട്ടോ ഒക്കെ പിന്നെ അങ്ങ് ആഘോഷിക്കാം.
3 ദിവസം കിട്ടും ആഘോഷിക്കാൻ.
ഇത്തവണ ചതയം നേരത്തെ കഴിയുകയും ചെയ്തു.
നേരത്തെ കഴിഞ്ഞ് അതല്ല, തിരുവോണം ഞായറാഴ്ച ആയി പോയി.
ലീവ് ഉണ്ട്.
ആ ലീവും പോയെന്നുള്ളൊരു സങ്കടം കൂടെ ഉണ്ട്. രതീഷേ, പൂജ, ഇവരൊക്കെ തന്നെ ദിവസങ്ങളായി കൊല്ലത്തുകാരെ Onam ഓടിക്കാൻ വേണ്ടി സപ്ലൈകോ ഇവിടെ സ്റ്റാളിൽ പ്രവർത്തിക്കുന്നവരാണ്. എല്ലാവരും വലിയ സന്തോഷത്തിലാണ്. കാര്യം വലിയ രീതിയിലുള്ള ഒരു തിരക്കുണ്ട്. ഒപ്പം തന്നെ വലിയ എല്ലാ തരത്തിലുള്ള സാധനങ്ങളുണ്ട്. നല്ല കച്ചവടം നടന്നിട്ടുണ്ട്. ഇതിന് സമാനം തന്നെയാണ് ഓരോ മാർക്കറ്റിലേക്ക് പോയി കഴിഞ്ഞാലും അല്ലെങ്കിൽ ലിങ്ക് റോഡിലേക്ക് പോയി കഴിഞ്ഞാലും ഒക്കെ തന്നെ വലിയ രീതിയിൽ തിരക്കുള്ള ഒരു അവസ്ഥ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പൂജ നേരത്തെ ഡ്യൂട്ടി അവസാനിപ്പിച്ച് വേഗത്തിൽ വന്നാൽ വേഗത്തിൽ വീടെത്താൻ സാധിക്കും.